അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടിഷ്യൂ കൾച്ചർ ഇനത്തിൽപ്പെട്ട റോബസ്റ്റ വാഴത്തൈയാണിത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ റോബസ്റ്റ വാഴത്തൈക്ക് നമ്മൾ വളപ്രയോഗം ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ വാഴ നടുന്ന ഒരു വീഡിയോ, ഡീറ്റെയിൽ നടുന്നൊരു വീഡിയോ നമ്മുടെ ചാനലിട്ടുണ്ട്. നല്ല അടിവളവും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ നട്ടത്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പത്തിൽ നമുക്ക് വളർന്ന് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു വളർച്ച കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല വിസ്താരത്തിലായിട്ട് ഒന്നുകൂടി തടെടുക്കുകയാണ്. ആ തട എടുത്തിട്ട് നമ്മൾ ഒരു വളപ്രയോഗം കൂടി നടത്താൻ പോവുകയാണ്. പിന്നെ കളകളൊക്കെ കയറി അതൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട് കേട്ടോ. നീക്കം ചെയ്ത് തടെടുത്തതിന് ശേഷം നമ്മൾ പുല്ലൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട് പറമ്പ്. അത് നിങ്ങൾക്ക് പുറകെ കാണാം. അങ്ങനെ നമ്മുടെ തടമെല്ലാം എടുത്ത് കഴിഞ്ഞ ശേഷം അതിന് വളപ്രയോഗമായിട്ട് വന്നേക്കുന്നത് നമ്മുടെ ആട്ടും കാഷ്ടം കേട്ടോ. നമ്മുടെ കൃഷി, നമ്മുടെ ആട് വളർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിയും കാര്യങ്ങളെല്ലാം വളവും കാര്യങ്ങളൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മുടെ വിളവുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്, അത് ജാതി ആയാലും തെങ്ങായാലും എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ആട്ടും കാഷ്ടം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ടയർ കട്ടയിൽ നിറയെ ആട്ടും കാഷ്ടം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ നമ്മുടെ വാഴയ്ക്ക് ഇടാൻ പോവാണ്. പിന്നെ നമ്മൾ ഈ വാഴ നമ്മൾ വെക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിട്ടുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണാം. ഒരു പാനിയോളം വലിപ്പമുള്ള ചെറിയ ഒരു വാഴത്തൈയായിരുന്നു കേട്ടോ. ആ വാഴത്തൈ നമ്മൾ നല്ല നമ്മൾ ചേർത്ത അടിവളമൊക്കെ ഇട്ട് നട്ട് നല്ല സൈസിലായിട്ട് വന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇത്ര ഇതുപോലെ പെട്ടെന്ന് വളരാനുള്ള കാരണം ഈ ഒരു ആട്ടും കാഷ്ടം തന്നെയാണ് നമ്മുടെ മെയിൻ വളമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ആട് വളർക്കുന്നത് കൊണ്ട് നമുക്ക് ആടുകളുടെ കൈ വളർക്കുന്നതുകൊണ്ട് കിട്ടുന്ന ഓരോ ഗുണങ്ങളാണ് കേട്ടോ ഇത്. നമുക്ക് ഈ സത്യം പറഞ്ഞാൽ ആട് വളർത്തുമ്പോൾ നമുക്ക് ആട്ടും കാഷ്ടം ഈ വളങ്ങളൊക്കെ ബോണസായിട്ട് ലഭിക്കുക എന്നാട്ടോ പുറമൊരു പറച്ചിൽ. അത് ശരിയാണ്. നമുക്ക് നമ്മുടെ പറമ്പിലേക്ക് ആവശ്യമുള്ള വളവും കാര്യങ്ങളെല്ലാം അതിൽ നിന്ന് ലഭിക്കുന്നു. ആ എന്തായാലും നമ്മളങ്ങനെ നമ്മുടെ വാഴയ്ക്ക് നമ്മൾ കൊണ്ടുവന്ന ഒരു കൊട്ട എന്നുള്ള അളവിൽ ഓരോ വാഴയ്ക്ക് ഓരോ കൊട്ട വെച്ച് നമ്മളിട്ടു. ഇട്ടതിന് ശേഷം നമ്മൾ നട്ടിട്ടുള്ള എല്ലാ ടിഷ്യൂ കൾച്ചറിൻ്റെ വാഴത്തൈകളുടെയും ഇതുപോലെ ചുറ്റുമിട്ട് നെല്ല് തടം എടുത്ത തടത്തിൻ്റെ സൈഡിൽ നിന്ന് മണ്ണ് ഇതുപോലെ അരിഞ്ഞ് നമ്മുടെ വളത്തിൻ്റെ മേളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ എല്ലാ വാഴയും നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ നനയ്ക്കുകയും ചെയ്യാറുണ്ട്. അതോട് ഇനി നനയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇനി വാഴകളുടെ വളർച്ച വളരെ പെട്ടെന്ന് തന്നെ ഗ്രോത്തിൽ വളർന്നു വരികയും ചെയ്യും. അങ്ങനെ നമ്മുടെ നട്ട് വളർത്തിയിട്ടുള്ള എല്ലാ റോബസ്റ്റ വാഴത്തൈകൾക്കും നമ്മളിതുപോലെ തടം വെട്ടി ആട്ടും കാഷ്ടമിട്ട് ചെറിയ രീതിയിൽ സൈഡ് അരിഞ്ഞ് മണ്ണിട്ട് മൂടിയ കാഴ്ചയാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. നമ്മുടെ ടിഷ്യൂ കൾച്ചറിൻ്റെ വാഴ നട്ടേക്കണ കണ്ടപ്പോൾ നമ്മുടെ നമ്മുടെ വീട്ടിലെ നമ്മുടെ ജാതിയൊക്കെ ബഡ് ചെയ്യാൻ വരുന്ന ബെന്നി എന്ന് പറഞ്ഞ ചേട്ടൻ നമ്മളൊരു പുതിയൊരു വളം നമ്മളെ പരിചയപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ആൾ പറയണ ഈ ഒരു വളം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഴകൾക്കൊക്കെ നമ്മൾ സാധാരണ നോക്കുന്നതിനേക്കാൾ ഇരട്ടി വിളവ് ലഭിക്കുമെന്നാണ് ആൾ പറയുന്നത്. അങ്ങനെ നമുക്കൊരു പരീക്ഷണാർത്ഥം ആൾ നമുക്ക് കുറച്ച് വളം തന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആ വളം. വൃക്ഷ ആയുർവേദ എന്നാണ് ആ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ പേര്.
പക്ക നാച്ചുറലായിട്ടുള്ള നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം കുറച്ച് മാത്രം അടിവളമായിട്ട് ചെറിയ മണ്ണ് മാറ്റി ഇതുപോലെ അടിവളമാക്കി ഇട്ട് മണ്ണിട്ട് മൂടുക. പിന്നെ പിന്നെ ആൾ പറയണ ബാക്കിയുള്ള സെക്ഷനുകളെല്ലാം സ്പ്രേ ചെയ്ത് തണ്ടിലും ഇലയിലൊക്കെ സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുക. നമ്മൾ നമുക്ക് സാധാരണ നമ്മൾ നോക്കുന്നതിനേക്കാൾ നല്ല വിളവ് ലഭിക്കുന്നതാണ് പറയണത്. അങ്ങനെ പരീക്ഷണാർത്ഥം നമ്മൾ മൂന്നാല് വാഴയ്ക്ക് നമ്മൾ ആ വളം നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് അതിൻ്റെ റിസൾട്ട് അറിയാം. പിന്നെ ഈ ഒരു വളത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നത് എങ്ങനെയാണ്, എവിടെ കിട്ടും, ഏതാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും അറിഞ്ഞ് ഞാൻ താഴെ ഷാജിമോൻ എന്ന് പറഞ്ഞ സാറിൻ്റെ നമ്പർ ഞാനിവിടെ എഴുതി കാണിക്കാം. ആ സാറിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇത് എവിടെ നിന്ന് എങ്ങനെയാണ്, ഏതൊക്കെ വിളകൾക്ക് ഏതൊക്കെ സമയം എന്തൊക്കെ ചെയ്യണം എന്നുള്ള പൂർണ്ണമായിട്ടൊരു ഡീറ്റെയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.